ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാടും സന്ദേശവും ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള കേന്ദ്ര സംഘത്തെ congress നേതാവ് ഡോക്ടർ ശശി തരൂർ നയിക്കുന്നതിനെ ചൊല്ലി രാഷ്ട്രീയ വിവാദം കടുക്കുകയാണ്. തൽക്കാലം congress ഈ വിവാദത്തിൽ നിന്നും പിന്മാറുന്നു. തരൂരിന് സംഘത്തിന്റെ ഭാഗമാകാൻ അംഗീകാരം നൽകിയിരിക്കുന്നു. ദേശീയ താൽപര്യത്തിനാണ് മുൻതൂക്കമെന്നും ഇന്ത്യക്ക് വേണ്ടി പ്രതിനിധി സംഘത്തെ നയിക്കുമെന്നത് അഭിമാനമാണെന്നും തരൂർ വ്യക്തമാക്കി. എന്നാൽ തരൂരിനെ ഒഴിവാക്കിയുള്ള നാലംഗ പട്ടികയാണ് congress നേതൃത്വം പ്രസിദ്ധീകരിച്ചത്. bjp നടത്തുന്ന രാഷ്ട്രീയ കളികളിൽ congress ഇതോടെ കൂടുതൽ വെട്ടിലായി. സർക്കാർ നാരദമുനി രാഷ്ട്രീയം കളിക്കുകയാണെന്ന് A I C C general സെക്രട്ടറിയും മാധ്യമ വിഭാഗം തലവനുമായ ജയറാം രമേശ് ആരോപിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വിവരിക്കാൻ നടത്തുന്ന വിദേശ പര്യടനവുമായി ബന്ധപ്പെട്ട മുഴുവൻ സംഘത്തിന്റെയും വിവരങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരുന്നു. congress ഒഴിവാക്കിയ മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ് എന്നിവരും പട്ടികയിലുണ്ട്. സർക്കാർ ക്ഷണം നിരസിച്ചിട്ടും സൽമാൻ ഖുർഷിദിനെ ഉൾപ്പെടുത്തി. ശശി തരൂർ നേതൃത്വം നൽകുന്ന സംഘം യു എസ്, ബ്രസീൽ, പാനമ തുടങ്ങിയ രാജ്യങ്ങളാണ് സന്ദർശിക്കുക. congress നൽകിയ പട്ടികയിൽ നിന്ന് ഉൾപ്പെടുത്തിയത് ആനന്ദ് ശർമ്മയെ മാത്രമാണ്. ഇതിനിടെയാണ് തരൂർ അടക്കമുള്ളവർക്ക് സംഘത്തിന്റെ ഭാഗമാകാൻ congress അനുമതി നൽകിയത്. ഇതോടെ പാകിസ്ഥാനെതിരായ വിഷയത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടാണെന്നും കോൺഗ്രസും വിളിച്ചു പറയുകയാണ്. ഈ സാഹചര്യത്തിലാണ് cpm പോലും ഈ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായത്. പാർലമെന്റിന്റെ വിദേശകാര്യ സമിതി അധ്യക്ഷനും മുൻ വിദേശകാര്യ സഹമന്ത്രിയും ദീർഘകാലം ഐക്യരാഷ്ട്രസഭയിലും ആഗോളതലത്തിലും പ്രവർത്തിച്ച തരൂരിനെ രാജ്യത്തിന്റെ സുപ്രധാന വിദേശ പ്രതിനിധി സംഘത്തിൽ നിന്ന് ഒഴിവാക്കിയതിന് എ ഐ സി സി നേതൃത്വം പ്രത്യേക വിശദീകരണം നൽകിയിട്ടില്ല. congress പ്രവർത്തക സമിതി അംഗവും നാലാം തവണ എം പിയുമായ മുതിർന്ന congress നേതാവിനെ പാർട്ടി തന്നെ ഒഴിവാക്കിയതോടെ പാർട്ടിയും തരൂരും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായി എന്ന് തന്നെയാണ് വിലയിരുത്തൽ. തരൂരിനെ സംഘത്തലവനാക്കിയ കേന്ദ്ര സർക്കാർ പ്രഖ്യാപനം വന്ന് ഒരു മണിക്കൂറിനുള്ളിലായിരുന്നു എ ഐ സി സി അദ്ദേഹത്തെ ഒഴിവാക്കിയ പട്ടിക പ്രസിദ്ധീകരിച്ചത്. കോൺഗ്രസിന്റെ നാല് പ്രതിനിധികളെ അറിയിച്ച് കേന്ദ്രമന്ത്രി റിജിജുവിന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കത്ത് നൽകിയതിനു ശേഷമാണ് തരൂരിനെ ഉൾപ്പെടുത്തിയുള്ള പട്ടിക കേന്ദ്രം പ്രസിദ്ധീകരിച്ചത്. ജനാധിപത്യ പ്രക്രിയയിൽ പാർട്ടിയാണ് പ്രതിനിധികളെ തീരുമാനിക്കേണ്ടത് എന്ന് കോൺഗ്രസും ദേശീയ പ്രശ്നങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കണമെന്ന് bjp യും പ്രതികരിച്ചിരുന്നു. C P M M P John Brittas ഉൾപ്പെട്ട സംഘം ഇന്തോനേഷ്യ, മലേഷ്യ, കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളാണ് സന്ദർശിക്കുക. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെട്ട സംഘം ഈജിപ്ത്, ഖത്തർ, എത്യോപ്യ, ദക്ഷിണാഫ്രിക്ക രാജ്യങ്ങളിലേക്കും മുസ്ലിം league M P E T Muhammad Basheer ഉൾപ്പെട്ട സംഘം യു എ ഇ, കോങ്കോ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും പോകും. മനീഷ് തിവാരിയെ ഈജിപ്ത്, ഖത്തർ, എത്യോപ്യ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പട്ടികയിലും സൽമാൻ ഖുർഷിദിനെ ഇന്തോനേഷ്യ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സംഘത്തിലുമാണ് ഉൾപ്പെടുത്തിയത്. Ghulam Nabi Azad Saudi, Kuwait, Bahrain, Algeria രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പട്ടികയിലാണ് ഉൾപ്പെട്ടത്.
എം ജെ അക്ബറും പട്ടികയിലുണ്ട്. ഏഴ് സംഘങ്ങളിലായി അമ്പത്തൊമ്പത് അംഗ സംഘമാണ് വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് ഇന്ത്യൻ നിലപാട് വിശദീകരിക്കുന്നത്. പാർട്ടി നിർദ്ദേശിക്കാതെ ശശി തരൂർ എം പിയെ സംഘത്തിൽ ഉൾപ്പെടുത്തുകയും ഒരു സംഘത്തിന്റെ തലവനാക്കുകയും ചെയ്തതിൽ congress നേതൃത്വം പ്രതിഷേധമുയർത്തിയിരുന്നു. പാർട്ടിയോട് ആലോചിക്കാതെ പാർട്ടി പ്രതിനിധികളെ സർക്കാർ നിശ്ചയിച്ചതിലെ അതൃപ്തി അറിയിച്ച congress നേതൃത്വം ശശി തരൂരിനെ അടക്കം ഒഴിവാക്കി മറ്റൊരു പട്ടിക സർക്കാരിന് കൈമാറിയിരുന്നു. ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നാസിർ ഹുസൈൻ, അമർനിന്ദർ സിംഗ് രാജ്ബ്രാർ എന്നിവരാണ് ഈ പട്ടികയിലുണ്ടായിരുന്നത്. ഇത് കേന്ദ്രം പരിഗണിച്ചില്ല. സർക്കാരിന്റെ ക്ഷണം അഭിമാനമായി കാണുന്നുവെന്നും സർവകക്ഷി സംഘത്തിന്റെ ഭാഗമാകുമെന്നും തരൂരും പ്രഖ്യാപിച്ചു. തരൂരിന്റെ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ച് congress ജനറൽ സെക്രട്ടറി ജയറാം രമേശ് രംഗത്തെത്തിയതോടെ കോൺഗ്രസിൽ വിവാദം ചൂടുപിടിച്ചു. ഇതോടെ തരൂരിന് അനുമതി നൽകുമോ എന്ന ചോദ്യം ഉയർന്നു. പക്ഷേ വിവാദങ്ങൾ പുതിയ തലത്തിലേക്ക് എത്താതിരിക്കാൻ തന്ത്രപരമായ തീരുമാനമാണ് congress എടുത്തിരിക്കുന്നത്. ഇതോടെ bjp സർക്കാരിന്റെ പ്രതിനിധി സംഘത്തെ congress അംഗീകരിക്കുകയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിന് പുതിയ പട്ടിക കൈമാറിയത്. ഫലത്തിൽ തരൂരിനെ രാഹുൽ ഗാന്ധി തന്നെ തള്ളിപ്പറയുന്നതിന് തുല്യമായി മാറുകയായിരുന്നു.